ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളോടിന്ന് ഞാൻ സംസാരിക്കാൻ വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എറണാകുളം സ്കൂളിൽ നടന്ന ഒരു സംഭവം തന്നെ കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയാണ്. അപ്പിക്കുപ്പായം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾക്കുള്ളൊരു മറുപടി കൂടിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ലാസ്റ്റ് വരെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് പറയാനുള്ളത്, എനിക്ക് വിട്ടുപോവാതിരിക്കാൻ ഞാനൊരു പേപ്പറിൽ എഴുതിയിട്ടും കൂടിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളാരും കാണാതെ പോകരുത്. ഹിജാബുമായി ബന്ധപ്പെട്ട് നമ്മുടെ എറണാകുളത്തെ ഒരു സ്കൂളിൽ നടന്ന ഒരു വിഷയം നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. ഓരോ സ്കൂളിനും അതിന്റേതായ റൂൾസും റെഗുലേഷൻസും ഒക്കെയുണ്ട്. അത് പാലിച്ചു തന്നെയാണ് ഏതൊരു കുട്ടിയെയും നാം സ്കൂളിൽ ചേർത്തേണ്ടത്. ചേർത്തിയതിന് ശേഷം പിന്നീട് ആ സ്കൂളിലെ നിയമം പാലിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഓരോ സ്കൂളിലെയും യൂണിഫോം എന്ന് പറഞ്ഞാൽ അതിന് ഈ ഒരു അർത്ഥം കൂടിയുണ്ട്, ഞങ്ങൾ എല്ലാവരും ഒന്നാണ് എന്നുകൂടിയുണ്ട്. അവിടെ ജാതിയും മതവും വർണ്ണവും വിവേചനവും ഒന്നും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ മനസ്സിൽ കുത്തിക്കയറ്റരുത്. പിന്നെ ഖുറാനിൽ അപ്പിക്കുപ്പായം എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ആരിഫ് ഹുസൈൻ പോലെയുള്ള ആളുകൾക്കായിട്ടുള്ള ഒരു മറുപടി കൂടിയാണിത്. അള്ളാഹ് സ്ത്രീയെ ഒരു കൃഷിയിടമായാണ് ഉപമിച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്തുകൊണ്ടാണ് അള്ളാഹ് സ്ത്രീയെ ഒരു കൃഷിയിടമായി ഉപമിച്ചത്? അതെ, ഒരു കർഷകൻ കൃഷിയിടത്തെ എങ്ങനെ സംരക്ഷിക്കുന്നുവോ, പരിപാലിക്കുന്നുവോ, സ്നേഹിക്കുന്നുവോ, അതുപോലെ ഒരു സ്ത്രീയെ സംരക്ഷിക്കുക, പരിപാലിക്കുക, സ്നേഹിക്കുക. ഒരു കർഷകൻ മണ്ണറിഞ്ഞ് വിളവ് ചെയ്യണമെന്നാണല്ലോ. അതുപോലെ തന്നെയാണ് ഒരു പെണ്ണിനെ അവളുടെ മനസ്സറിഞ്ഞ് സ്നേഹിക്കണം. ഒരു കൃഷിയിടം നമ്മൾ വാങ്ങി അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാൽ എന്താവും? ഒന്നില്ലെങ്കിൽ അത് കാടുകയറി നശിക്കും, അതുമല്ലെങ്കിൽ ആ കൃഷിസ്ഥലം ആരെങ്കിലും പാട്ടത്തിന് വാങ്ങി നടത്തും. കാട് കയറി നശിക്കും എന്നത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമല്ലോ. ഇനി നമ്മളൊരു നെൽകൃഷി ചെയ്യുന്നിടത്ത് വാഴക്കൃഷി ചെയ്താലോ? അവിടെ നല്ല വിളവ് സാധിക്കുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് സ്ത്രീയെയും അവളുടെ മനസ്സറിഞ്ഞ് അവളെ സ്നേഹിക്കണം. ഇനി പർദ്ദ അപ്പിക്കുപ്പായമാണ് എന്ന് പറയുന്നവരോട്, ഖുർആൻ എന്ന വേദപുസ്തകം സ്ത്രീയെ കൃഷിയിടമായി ഉപമിച്ചാൽ ആ കൃഷിയെ നമ്മൾ എങ്ങനെയൊക്കെ സംരക്ഷിക്കും? ഇപ്പോൾ നിങ്ങളൊരു നേന്ത്രവാഴ കൃഷിയാണ് ചെയ്തതെങ്കിൽ അത് പാകമായി തുടങ്ങുമ്പോൾ അതിനെ ഉണങ്ങിയ വാഴയില കൊണ്ട് പൊതിഞ്ഞിടാറുണ്ട്. ഇനി മറ്റ് പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ പലരും വണ്ട് പോലെയുള്ള പ്രാണികൾ വിളവ് നശിപ്പിക്കാതിരിക്കാൻ ഒരുവിധം പാകമായി കഴിയുമ്പോൾ അതിനെ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച് മൂടാറുണ്ട്. ഇനി ചേമ്പ്, ചേന പോലെയുള്ള എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും അത് പന്നികൾ വന്ന് നശിപ്പിക്കാതിരിക്കാൻ സാരികൾ കൊണ്ട് മറച്ചും സംരക്ഷിക്കാറുണ്ട്. ഇനി നെൽകൃഷിയാണെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തെല്ലാം പ്രാവുകൾ, കൊറ്റികൾ, ദേശാടന പക്ഷികൾ പോലെയുള്ളവ നശിപ്പിക്കാതിരിക്കാൻ ചുറ്റും കയർ കെട്ടി കവറുകളോ അതല്ലെങ്കിൽ പഴയ CD-ക്കുള്ളിലെ ഓലകളോ ചുറ്റിനും തൂക്കാറുണ്ട്. അത് എന്തിനാണ് ചെയ്യുന്നത്? തന്റെ കൃഷിയെ സംരക്ഷിക്കാൻ. അതുപോലെ തന്നെയാണ് 15 വയസ്സ് കഴിഞ്ഞ യുവതികളാകുന്ന സ്ത്രീകളെ കഴുകൻ നോട്ടത്തിൽ നിന്നും രക്ഷ നേടുന്നതിനും ശരീര സൗന്ദര്യത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാനും നിങ്ങൾ നിങ്ങളുടെ ഔറത്ത് മറച്ചു നടക്കൂ എന്നാണ് ഖുറാനിൽ പറയുന്നത്. ഒരു സ്ത്രീയുടെ ശരീര സൗന്ദര്യം അവളുടെ ഭർത്താവിന് മുന്നിൽ മാത്രം പ്രദർശിപ്പിക്കാനുള്ളതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ എത്ര പേർ സെക്സിന് വേണ്ടി വിവാഹം കഴിക്കുന്നവരുണ്ട്? നാളത്തെ അവന്റെ വരും തലമുറയെ വാർത്തെടുക്കുക എന്ന നല്ല ഉദ്ദേശത്തോടെ അല്ലേ നിങ്ങളെല്ലാവരും വിവാഹം കഴിക്കുന്നത്? തനിക്കുണ്ടാകുന്ന മക്കൾ നല്ല കുഞ്ഞുങ്ങളായി വളരണം എന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. മാതാവിനെയും പിതാവിനെയും സ്നേഹിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, താഴെയുള്ളവരോട് കരുണ കാണിക്കണം, നല്ല മക്കളായി വളരണം. അങ്ങനെയല്ലേ നിങ്ങൾ ഓരോരുത്തരും ഒരു കൃഷിയിടത്തെ സ്നേഹിക്കുന്നത്? അങ്ങനെയല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു കൃഷിയിടത്തെ സ്നേഹിക്കുന്ന പോലെ, സംരക്ഷിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിച്ചാൽ, സംരക്ഷിച്ചാൽ അവൾ നിങ്ങളുടെ നല്ല സന്താനങ്ങൾക്ക് ജന്മം നൽകി അവരെ നല്ല രീതിയിൽ പരിപാലിക്കും. അങ്ങനെയുള്ള സ്ത്രീയെ കൃഷിയിടമായി ഉപമിച്ചതിൽ എന്താണ് തെറ്റ്? സ്ത്രീയെ നിങ്ങൾ സ്നേഹിച്ചാൽ അവൾ അതിന്റെ പതിന്മടങ്ങ് നിങ്ങൾക്ക് തിരിച്ചു നൽകുകയും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇനി എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു കാര്യം വേറൊന്നാണ്. ഓക്കെ, ഏത് വസ്ത്രമാണ് ശരിക്കും ഇടേണ്ടത്? ഹണി റോസിനെ പോലെയുള്ള നായികമാർ തന്റെ ശരീരഭാഗങ്ങൾ കാട്ടി ഉദ്ഘാടനങ്ങൾക്ക് വന്നപ്പോഴും പലരും പറഞ്ഞു പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള ഡ്രസ്സ് ഇടുന്നത്. എന്താ പറയുക, ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഡ്രസ്സ് ഇടുന്നതെന്ന്. അപ്പോൾ ഏത് ഡ്രസ്സാണ് ശരിക്കും ഇടേണ്ടത്? കുട്ടിക്കുപ്പായങ്ങളിട്ടിട്ട് നടക്കണോ? ഓരോരുത്തരുടെ ഇഷ്ടം, അതിലാരും കൈകടത്താൻ വരുന്നില്ല. അതുപോലെ തന്നെയാണ് എല്ലാവരും. ഞങ്ങളുടെ ശരീരഭാഗങ്ങൾ മറ്റാരും കാണരുതെന്ന് ആഗ്രഹിച്ച് പർദ്ദയ്ക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുന്നതിന് അടിമ സ്ത്രീകളെന്നോ സ്വാതന്ത്ര്യമില്ല എന്നോ നിങ്ങൾ പറയരുത്. ഞങ്ങളുടെ ശരീരഭാഗം ഞങ്ങളുടെ പുരുഷന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അവർ മാത്രം കാണണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ഈ പർദ്ദയ്ക്കുള്ളിൽ ഒതുങ്ങിക്കഴിയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെയോ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യങ്ങളെയോ ഹനിക്കാൻ ആരും വരുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും സ്വാതന്ത്ര്യമുണ്ടാകണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് പുറത്തു നൽകുക.